എഴുതിക്കും പൈസ ഞാൻ വൈകിട്ട് േട്ടനൊരു ആയിക്കോട്ടെ പിന്നെ സുരേഷ് ചോദിച്ചാ പൈസ ഒന്നും കൊടുത്തേക്കല്ലേ ഈ ചീര ചേട്ടൻ ഫ്രീ എന്തെങ്കിലും ഒരു ചെറിയ സിസ്റ്റം അതിന്റെ ഒന്നും ആവശ്യമില്ല േ ഇവിടെയും കാലും

നീ ട്രില്യൺ ഇന്ത്യൻ എക്കണോമിയെ എന്തായാലും കാര്യം ചർച്ച ഏയ് ആരോപണങ്ങളിൽ ഒന്നും ഒരു പാലത്തിന്റെ ബലം ബ്രിഡ്ജ് വന്ന് ചെക്ക് ചെയ്യാൻ നേരിട്ടുണ്ട് അത് കഴിയട്ടെ എന്തിന് ബ്രിഡ്ജ് മാൻ ഒന്നും വേണ്ട ഒരു സൈക്കിള് കയറി തന്നെ പാലം കട നളകുക അറുന്നൂറ് കണക്കിൽ കണക്കിലെഴുതിയിരിക്കുന്നത് പക്ഷെ ആറിട്ടോന്നും വരെ സംശയമുണ്ട് ആറഞ്ചുവടി പാലം പാലാരിവട്ടം പാലം ദേ ദൈപ്പ പട്ടരകടവ് പാലം

ചേട്ടാ ആ ഐശ്വര്യേട്ടാ മെമ്പറിന്റെ മേടിച്ചിട്ട് പോയല്ലോ സുരേഷോ ഏ ലീഡർ അല്ല രാധൻ ഓഹോ ത്രയും ബുദ്ധിയായോ ഇപ്പൊ പോയതിനെ കാട്ടിലെ മുഴുത്തൊരു റീത്ത് ചട്ടനി ആ ജമന്തി മതി ജമന്തിയെ ജമന്തി പോരാടിയ വിപ്ലവ സമരനായകൻ മത്തായിക്കുട്ടി മാപ്പിളയുടെ ശവസംസ്കാരം ും പോയ ഈ നാക്സല് മാപ്പിളയൊക്കെ ചേർത്ത ആരാ അറിയത്ത് വെക്കാൻ പോകുന്നത് ഇടതുപക്ഷക്കാർ പോലും തിരിഞ്ഞു നോക്കിയിട്ടില്ല സുരന്തട പറ്റില്ല രണ്ട് പിന്നെ വേറൊരാള് അത്ര തന്നെ കേരള കോൺഗ്രസ് ഓ എന്താ എന്താ ഫാൻസ് ഫോളോവേഴ്സ് ആ ആ മോനെ നേരത്താണോ അടിച്ചു വന്നേ ശരി എന്നാ എന്ത് ചുമല്ല പഞ്ചായത്തിൽ മരണനിരക്ക് കൂടുന്നത് ഈ ആംബുലൻസിന്റെ അന്തസ് രീതി പോരാട്ടങ്ങളുടെ തീച്ചുളയിലൂടെ സമരവീരിയുമായി ഭൂമി ചുപിക്കാൻ നടന്ന നക്സൽ നേതാവ് സഖാവും മത്തായിക്കുട്ടിയുടെ വീട്ടിലാണ് ഞങ്ങൾ ഇപ്പോൾ നിൽക്കുന്നത്

വിപ്ലവം വരുമെന്ന് കരുതിയിരിക്കുകയായിരുന്നു ഒടുവിലായി പറഞ്ഞത് നിങ്ങളെ അച്ഛന്റെ വിയോഗം എങ്ങനെയാണ് ബാധിക്കുന്നത് നന്നായി അച്ഛൻ ഉറങ്ങാറുണ്ടായിരുന്നോ ശരിക്കേ അച്ഛൻ ഉറക്കം മാത്രമേ ഉള്ളായിരുന്നു നല്ല രീതിയിൽ അദ്ദേഹം ഭക്ഷണം കഴിക്കുമായിരുന്നു കഴിക്കുമായിരുന്നു ഷോർമ്മയൊക്കെ

ഡയറിയിൽ ഇനി ആരെ വെക്കാൻ സമ്മതിക്കണ്ട ഒരു സ്പേസ് ആ ബോഡി എടുക്കാൻ പഞ്ചായത്ത് യോഗം പോയിട്ട് ചെറിയ അത്യാവശ്യം ഉണ്ടായിരുന്നു വൈകും ജഡ്ജി അദ്ദേഹം വരാൻ വെയിറ്റ് ചെയ്യുക എം എൽ എത്തോന്ന് പറഞ്ഞിട്ടുണ്ട് ആ എന്നാ പിന്നെ ഞാൻ അങ്ങോട്ട് പോവാ എത്രയും പെട്ടെന്ന് ഓപ്പറേഷൻ വേണോന്ന ഡോക്ടർ പറയുന്നത് ഇന്ന് ശരിയാക്കാം കേട്ടോ ഉപേക്ഷ വിചാരിക്കരുത് വേറെ നിവൃത്തിയില്ലാത്തോണ്ട് എന്നെങ്ങനെ പറഞ്ഞു വിഷമിപ്പിക്കല്ലേ എന്റെ ചേച്ചി നിങ്ങളുടെ വാർഡ് മെമ്പറ പുഷ്കരണല്ലേ അങ്ങനോട് ഒന്നും പറഞ്ഞേക്കണേ ഈ വാർഡ് മാറിയുള്ള കരുതല് പുള്ളിക്ക് പിടിക്കത്തില്ല അതുകൊണ്ടാ ചെലട്ടെ പിള്ളച്ചേട്ടാണല്ലോ പിന്നെ കുടുംബശ്രീ യോഗം കഴിഞ്ഞപ്പോഴാ പഴയ നക്സൽ മത്തായി കുട്ടി മാപ്പിള ദിവംഗതനായി മനുഷ്യത്വല്ലേ വലുത് ഒന്ന് വരെ പോയി സുനന്ദയുടെ വാർഡല്ലോ ഇത്രയും മനുഷ്യത്വം കാണിക്കാൻ പറ്റും ഇത്ര രഹസ്യമായിട്ട് എങ്ങനെ മരിക്കാൻ പറ്റുന്നു എന്റെ വാർഡിലായിട്ട് ഞാൻ പോലും അറിഞ്ഞില്ല ഒന്ന് വിളിച്ചു പറഞ്ഞത് പോലും ഒരു മെസ്സേജെങ്കിലും ഏയ് എവിടെ പോവാ എല്ലാരും ഇരിക്കൽ എത്തതിന് പഞ്ചായത്തിന് അവധിയോ ഒരേക്കർ കായലിന്റെ മൂലയും നികത്തണം കുഞ്ഞ പഞ്ചാട്ടിന്റെ ഭാര്യ തീർച്ചയായിട്ടും പിന്നെ പ്രസിഡന്റിന്റെ വാർഡിലും മഴക്കുഴി നീനയ്ക്ക് തൊഴിലുറപ്പുകാരെ കൊണ്ട് കപ്പത്തോട്ടത്തിൽ എലി നിർമാർജ്ജനം പിന്നെ എനിക്ക് യശോദ ചേച്ചിയുടെ കുഞ്ഞിന്റെ ധനസഹായം വെള്ളപ്പൊക്കത്തിന്റെ ഫണ്ട് വീതം വെക്കല് ദുരിതാശ്വാസ ക്യാമ്പില് ബാക്കി വന്ന സാധനങ്ങളുടെ ലേലം വിളി കുടിവെള്ളം തക്കൂസ് ആരും നടത്തും ഞാനിതോട് പറയാൻ തുടങ്ങിയായിരുന്നു പിന്നെ െങ്കിലും നമ്മുടെ യശോദ ചേച്ചിയുടെ കുഞ്ഞിന്റെ ചികിത്സാ സഹായം ഒന്ന് ആ വന്നിട്ട് കാശൊന്നില്ല അവരോട് പോയി വല്ല പറ പഞ്ചായത്തിന്റെ നമുക്ക് മറ്റുള്ള കാര്യങ്ങൾ ചർച്ച ചെയ്യാം ഒരു കുഞ്ഞിന്റെ കാര്യ ഓരോന്ന് ഒഴിവാക്കാൻ നോക്കുമ്പോ പിന്നെ ഊരാ വരും കൊടുക്കേണ്ട ഇന്നും പാസ് ആയില്ലോ വിഷമിക്കണ്ട മോളെ ആശുപത്രി കൊണ്ടുപോകാനുള്ള കാശേ പാൽ സൊസൈറ്റി പറഞ്ഞോളാം ഡാം കെട്ടുകയും ബസ് പോയിട്ട് ഒരു ഓട്ടോ പോലും പോകാത്ത വഴിയിൽ കാത്തിരിപ്പ് കേന്ദ്രം പണിയുകയും മണലോ സിമെന്റോ ഇല്ലാതെ പാലം പണിത് മിനിറ്റ് വെച്ച് ഞെട്ടിക്കുന്ന ഈ വെള്ളരിക്കാ പട്ടണക്കാരെ കുറിച്ചാണ് ഹലോ തെരഞ്ഞെടുപ്പ് പ്രഖ്യാപിക്കാൻ ദിവസങ്ങൾ മാത്രം ബാക്കി നിൽക്കെ ഒരുപാട് പദ്ധതികൾ ഒരുമിച്ച് പാസാക്കിയതിൽ അഴിമതിയുണ്ടോ എന്ന പ്രതിപക്ഷത്തിന്റെ ആരോപണത്തിൽ ഷാബു ഞാൻ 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 മുടക്കുന്ന പാർട്ടി അല്ല നടത്തുന്ന പാർട്ടിയാണ് അഴിമതിയുടെ കാര്യം അവിടെ നിൽക്കട്ടെ സുനന്ദയും കെ പിയും തമ്മിൽ ഗ്രൂപ്പ് പോരാണെന്ന് കേൾക്കുന്നതിൽ സത്യമുണ്ടോ ദ പഞ്ചായത്ത് അതെ ഞാൻ ചോദിക്കുന്നത് കാര്യം തന്നെയാണ് ഗ്രൂപ്പ് വഴക്കൊന്നും ഇന്നിപ്പോ ും ചെലവ് കാശ് വാങ്ങിക്കുന്നല്ലേ ഈ കാര്യത്തിന് ആകാശം അത് പറഞ്ഞി ജയന്തി അത് ഓഗസ്റ്റ് പതിനഞ്ചിന എട നാളെങ്കിലും സുനിതര പെർഫോമൻസ് നമുക്കൊന്ന് കുറക്കണം എനിക്കൊരു സീറ്റ് വേണം എനിക്ക് കുറച്ച് ഓട്ട് വേണം നീ ആക്കിയാ ചക്ക അങ്ങനെ ക്ലിയർ ആയിട്ട് ഇത് നമ്മുടെ മറ്റ സൺസെറ്റാക്കിയ നീ അത് ഇറക്കിയില്ലെങ്കിൽ ആ വീട്ടിൽ പോയിട്ട് പാശുണ്ട കറക്കേണ്ടി വരും